ഹലോ എവരിവൺ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നല്ലൊരു സൂപ്പർ തട്ടുമുറുക്കിൻ്റെ recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ടേക്ക് കയറുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ജീരകവും കുറച്ച് നമ്മുടെ ഈ കറുത്ത എള്ളും കൂടെ ഒന്നിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കായം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നമ്മുടെ ബട്ടർ, അതായത് വെണ്ണയും കൂടി ഇട്ട് ഒന്ന് കുഴച്ചെടുക്കാം. നല്ലതുപോലെ ഒരു കട്ട പോലും ഇല്ലാതെ കൈകൊണ്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചെറു ചൂടുവെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ ഈ ഒരു ചപ്പാത്തി മാവിൻ്റെ രീതിയാവണം ഇത്. എന്നിട്ട് ഒരു പാത്രം ചൂടാക്കാനായിട്ട് വെക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ മാവിൽ നിന്ന് കുറച്ച് പീസെടുത്ത് ഈ ഒരു ഷേപ്പിൽ നമ്മുടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ തട്ടുമുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. വേറൊരു വീഡിയോ ആയി കാണുന്നവരെയും ബൈ ബൈ.